ചെയ്യാം, ഇനിയും സമയമുണ്ടല്ലോ, ഇനിയും സമ്പത്തുണ്ടാകും, ആരോഗ്യമുണ്ടാകും, ഇപ്പൊ കണ്ടെന്റെ കാര്യങ്ങൾ നടക്കട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് മാറ്റിവെക്കാനുള്ളതല്ല ഹജ്ജ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു, അൽ ഹജ്ജു വാജിബുൻ അലൽ ഫൗരി, ഹജ്ജ് എത്രയും വേഗം നിർബന്ധിക്കൽ ചെയ്യൽ നിർബന്ധമാണ്. എന്നിട്ട് അവർ പറയുന്നത് ഫഇൻ തഅഖറ ബിലാ ഉദ്രിൻ, ഇനി ഒരാൾ ഒരു കാരണവുമില്ലാതെ, അള്ളാഹുവിൽ ബോധിപ്പിക്കാനുള്ള ഒരു ഉദുറുമില്ലാതെ, ഒരു ഒഴിവ് കഴിവുമില്ലാതെ, ഒരു എക്സ്ക്യൂസസും ഇല്ലാതെ ആ ഹജ്ജിനെ എങ്ങാനും ഒരാൾ പിന്നെ ചെയ്യാമെന്ന് മാറ്റിവെച്ചാലോ, അവിടെ ഗൗരവമാണ് വിഷയം. പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നത് ഫഇന്നഹു ആസിമുൻ, അക്കാരണം കൊണ്ട് അവൻ കുറ്റക്കാരനാവും. അക്കാരണം മതി അവനെ കുറ്റക്കാരനാക്കാൻ റബ്ബിന്റെ മുന്നിൽ എന്നാണ് പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നത്. ഈ വിശദീകരണത്തിൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഇമാം മുസ്ലിമിന്റെ ശറഹ് എഴുതുമ്പോൾ കൊടുത്ത വാചകമാണ്. അദ്ദേഹം പറയുന്നത്, ഒരാൾക്ക് എക്സ്ക്യൂസ് എന്ന് പറഞ്ഞാൽ അഥവാ ഒഴിവ് കഴിവ്, ഉദർ എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ വിവക്ഷ കൃത്യമായി കൊണ്ട് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം പറയുന്നത്, നാളെ പരലോകത്ത് വരും നിങ്ങൾ, നാളെ പരലോകത്ത് റബ്ബിന്റെ കോടതിയിൽ വരും നിങ്ങൾ. അന്ന് അള്ളാഹുവിന്റെ ചോദ്യമുണ്ടാകും, സമ്പത്തുണ്ടായിട്ട് ആരോഗ്യമുണ്ടായിട്ട് ഒരു തടസ്സവും നിന്നെ നേരിടാത്ത സമയത്ത് നീ എന്തുകൊണ്ട് ഹജ്ജിന്റെ മാസമായപ്പോൾ ഹജ്ജിന് വേണ്ടി തയ്യാറായില്ല എന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ മുന്നിൽ പറയാൻ നിന്റെ ന്യായീകരണം പോരുന്നതാണോ, പറ്റുന്നതാണോ? എങ്കിൽ നിനക്കത് ഉദറാണ്, എങ്കിൽ നിനക്കത് ഉദറാണ്. അതല്ല മുട്ടാപ്പോക്കി ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു കോടതിയല്ല മഹ്ശറ. അള്ളാന്റെ കോടതിയിൽ ഉദറ് പറയാൻ നമുക്ക് സാധിക്കുന്ന ഉദറാണെങ്കിലാണ് പരലോകത്ത് രക്ഷയുള്ളൂ എന്നാണ് അതിന്റെ വിശദീകരണമായിക്കൊണ്ട് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗൗരവത്തോട് നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്, അൽ ഉംറതു ഇലൽ ഉംറതി കഫാറത്തുൽ ലിമാ ബൈനഹുമാ. അള്ളാന്റെ പ്രവാചകൻ പറഞ്ഞു, ഒരു ഉംറ കഴിഞ്ഞു, അടുത്ത ഉംറ ചെയ്യാനുള്ള തൗഫീഖ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് സമ്പത്ത് നിങ്ങൾക്ക് ചെയ്യാം. ഒരു ഉംറ അവന്റെ ജീവിതകാലത്ത് സമ്പത്തുള്ളവനിക്ക് അവനിക്ക് പ്രധാനപ്പെട്ട സുന്നത്താണ്. അതിനുശേഷം ഒരു ഉംറ ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്തോളി നിങ്ങൾ. കാരണം അതിനിടയിലുള്ള പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പുറത്തു തരും. അതിന്റെ കഫാറത്താണ്, പ്രായശ്ചിത്തമാണ് പാപങ്ങൾക്കുള്ള. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അൽ ഹജ്ജു മബ്റൂറുൻ, ഒരു നല്ല രീതിയിലുള്ള പ്രവാചകൻ പഠിപ്പിച്ച യഥാർത്ഥ മൻസ മനാസിക്കുകൾ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം റബ്ബ് സ്വീകരിക്കുന്ന ഹജ്ജാണ് എങ്കിൽ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, അവനിക്ക് സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലവുമില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ആരോഗ്യമുണ്ടായിട്ട് സമ്പത്തുണ്ടായിട്ട് ഇക്കാര്യത്തിൽ ശ്രദ്ധയില്ലാത്തവരാണ് നമ്മളെങ്കിൽ സഹോദരന്മാരെ, നമ്മുടെ സ്വർഗത്തിന്റെ വിഷയത്തിലാണ് നമ്മൾ അവഗണന കാണിക്കുന്നത്. നമുക്കുള്ള സമ്പത്ത് റബ്ബ് തന്നതാണ്, അള്ളാഹു തന്നതാണ് ആരോഗ്യം, അള്ളാഹു തന്നതാണ് ഓരോ കാര്യങ്ങളുമെങ്കിൽ ആ റബ്ബിനോട് കാണിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട നമ്മുടെ ബാധ്യതയാണ് ഹജ്ജ് എന്നാണ് ഇസ്ലാം നമ്മോട് സൂചിപ്പിക്കുന്നത്. പക്ഷേ പലരുടെയും വിചാരം ഹജ്ജ് ചെയ്താൽ ഉംറ ചെയ്താൽ വലിയ പണച്ചെലവുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഹജ്ജിന് ഒരു മാസക്കാലത്തോളം വീട്ടിൽ നിന്ന് മാറി നിൽക്കണം, ഒരു മാസത്തിലേറെ വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരും, എന്റെ കുടുംബം ആര് നോക്കും, എന്റെ കുടുംബം പട്ടിണിയാകില്ലേ എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളാണ് നമ്മളിൽ പലരുമെങ്കിൽ സഹോദരന്മാരെ, തന്റെ കുടുംബത്തെ പട്ടിണിക്കിട്ട് പോകണമെന്നല്ല അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുന്നത്. അതിൻ്റെതായ രൂപത്തിൽ ഏൽപ്പിക്കേണ്ട കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച് ചെലവിനുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഹജ്ജിന് വേണ്ടി പോകേണ്ടത്. മഹാനായ മഹദിയായിട്ടുള്ള ആയിഷ റളിയല്ലാഹു അൻഹ, പ്രവാചകന്റെ ഭാര്യ, നമ്മുടെ ഉമ്മ, അദ്ദേഹം മഹദി ഉംറക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിയോട് പറയുന്നുണ്ട്, ഇന്ന ലക്കി മിനൽ അജ്രി അലാ ഖദ്രി നസബികി വനഫഖതികി. ആയിഷ, നീ ഇപ്പൊ ഹജ്ജ് ഉംറക്ക് വേണ്ടി പോകാൻ വേണ്ടി തയ്യാറാവുകയാണ്, എന്നാൽ നീ മനസ്സിലാക്കിക്കോ, ഇന്ന ലക്കി മിനൽ അജ്രി അലാ ഖദ്രി നസബികി വനഫഖതികി, നീ ഇതിനു വേണ്ടി ചെലവഴിക്കുന്ന നിന്റെ സമ്പത്ത്, നീ ഇതിനു വേണ്ടി നിന്റെ ആരോഗ്യം നീ വിനിയോഗിക്കുന്നുണ്ട് എങ്കിൽ അതിനൊക്കെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പകരം നൽകും, പ്രതിഫലം നൽകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങൾ, മഹദിയായ ആയിഷ ബീവിയോട് പ്രവാചകന്റെ ഉപദേശമാണ്, നീ ചെലവഴിക്കുന്നതിന്റെ സമ്പത്ത് അത് അള്ളാഹു നിനക്ക് പകരം നൽകും. നമുക്ക് സമ്പത്തിന്റെ കുറവ് വരും, എനിക്കൊരു ഹജ്ജ് ചെയ്യാൻ വേണ്ടി ലക്ഷങ്ങളുടെ ചെലവുണ്ട്, അതുകൊണ്ട് ഞാൻ ഹജ്ജ് ചെയ്താൽ എൻ്റെ കുടുംബം പട്ടിണിയാകോലോ, എൻ്റെ കുടുംബം നാമാവശേഷമായി പോകോലോ, ഞാനില്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന്റെ അവസ്ഥ എന്താകുമോ എന്നുള്ള അത്യാദിയുള്ള ചിന്തകളാണ് പലരുടെയും ഹജ്ജിന് വേണ്ടി അടുത്ത കൊല്ലമാകട്ടെ പിന്നെയാകട്ടെ എന്നിങ്ങനെ മാറ്റിവെക്കുന്നതിലേക്ക് നമ്മളെ തിരുത്തുന്നത്. എങ്കിൽ സഹോദരന്മാരെ, അതിനു വേണ്ട, അത്തരത്തിലുള്ള ചിന്തയേ വേണ്ട. കാരണം നിന്റെ ചിന്ത പൈശാചികമായ ചിന്തയാണ്, നിന്റെ സമ്പത്ത് കുറഞ്ഞു പോകുമെന്ന ചിന്ത. മറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് റബ്ബ് നിങ്ങൾക്ക് പകരം നൽകും, നിനക്കുള്ള പ്രതിഫലം റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുമെന്നാണ് മഹദി ആയിഷ റളിയല്ലാഹു അൻഹയോട് പ്രവാചകൻ സൂചിപ്പിക്കുന്നത്. വീണ്ടും പ്രവാചകൻ പറഞ്ഞത് താബിഉ ബൈനൽ ഹജ്ജി വൽ ഉംറ, നിങ്ങൾ ഹജ്ജും ഉംറയും തുടർത്താൻ സാധിക്കുമെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾ ചെയ്യണം. എന്നാൽ ജീവിതത്തിൽ ചെയ്യാൻ സാധിക്കുന്നത് ഒരു തവണയാണ് നിങ്ങളുടെ ഫർളെങ്കിൽ അത് ചെയ്താൽ മതി. അടുത്ത തവണയും ചെയ്യാൻ നിനക്ക് സാമ്പത്തികമായി ശേഷിയുണ്ടോ, നീ ചെയ്തോ. ഫഇന്നഹുമാ യൻഫിയാനി ഫഖ്റ വദ്ദുനൂബ, അത് നിന്റെ ഫഖറിനെയും നിന്റെ ദാരിദ്ര്യത്തെയും നിന്റെ അതേപോലെ തന്നെ പാപങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്ന ഒരു കാര്യമാണ് ഹജ്ജ് എന്ന്, ഉംറ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് സൂചിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, അത്രയ്ക്കേറെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് സൂചിപ്പിക്കുന്നത്. എന്നാൽ പരിശുദ്ധ ഖുർആൻ നമ്മോട് സൂചിപ്പിച്ച ഒരു കാര്യമാണെന്ത്? വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്ത്. നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിന്റെ മന്ദിരത്തിലേക്ക്, ഗേഹത്തിലേക്ക് നിങ്ങൾ ഹജ്ജിന് വേണ്ടി പുറപ്പെടണം. മനിസ്തതാഅ ഇലൈഹി സബീല, നിങ്ങൾക്ക് അതിനുള്ള കാര്യങ്ങളൊക്കെയും നിങ്ങൾക്കുണ്ട് എങ്കിലെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു. പണ്ട് ഈ ആയത്തിന് നമ്മുടെ ഉസ്താദുമാർ അർത്ഥം പറയാറുള്ളത് തടിയാലും വഴിയാലും മുതലാലും ഉള്ള ആളുകൾ ചെയ്യണമെന്നാണ് പറയാറുള്ളത്. അഥവാ തടിയാലും എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം കൊണ്ട് ആരോഗ്യം കൊണ്ടുള്ള ആളുകൾ, അതേപോലെ തന്നെ മുതലിനാലും അഥവാ നമ്മുടെ സമ്പത്ത് കൊണ്ടുള്ളവർ, വഴിയാലും എന്ന് പറഞ്ഞാൽ യാതൊരു തരത്തിലുമുള്ള പ്രയാസങ്ങളൊന്നുമില്ല, പോകാൻ വഴി തടസ്സങ്ങളൊന്നുമില്ല എങ്കിൽ അതിന് ചെയ്യണമെന്നതിനേക്കാണ് സൂചിപ്പിക്കുന്നത്. എങ്കിൽ സഹോദരന്മാരെ, അതിന് കൃത്യമായിട്ടുള്ള അതിന്റെ വിശദീകരണങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങൾ നിത്യരോഗിയാണോ? ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ല. രോഗിയാണ് എങ്കിൽ അത് ചില്ലറ രോഗമാണെങ്കിൽ അതിന് പ്രശ്നമില്ല, രോഗം മാറിയിട്ട് പോകാമെന്ന് നിങ്ങൾക്ക് നിയ്യത്ത് ചെയ്യാം. ഇനി അതല്ല, നിങ്ങളുടെ ഉപ്പയോ നിങ്ങളോ നിത്യരോഗിയാണ്, നിങ്ങൾക്ക് സമ്പത്തുണ്ട് എങ്കിൽ അതിൽ ചെയ്യൽ നിങ്ങൾക്ക് നിർബന്ധമാണ് ഹജ്ജ് നിർവഹിക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഏതെങ്കിലും ഒരാളെ ഹജ്ജിന് വേണ്ടി നിങ്ങൾ പറഞ്ഞയക്കണം. പക്ഷേ പറഞ്ഞയക്കുന്ന ആൾ സ്വന്തത്തിന് ഹജ്ജ് ചെയ്ത ആളായിരിക്കണം എന്നൊരു നിർബന്ധമുണ്ട്, നിബന്ധനയുണ്ട്. അത് വളരെ ഗൗരവത്തോടെ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹോദരി വന്നുകൊണ്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അദ്റക്ത അബി ശൈഅൻ ഖബി കബീറ. റസൂലെ, എന്റെ ഉപ്പ വല്ലാത്ത പ്രായമുള്ള മനുഷ്യനാണ്. എന്റെ ഉപ്പാന്റെ പ്രായത്തിന്റെ ആധിക്യം കൊണ്ട് ലാ യസ്തതീഉ അൻ യസ്ബുത അല റഹില. റസൂലെ, എന്റെ ഉപ്പാക്ക് ആ ഒട്ടകത്തിന്റെ മുകളിലോ അല്ലെങ്കിൽ ഒരു കുതിരപ്പുറത്തോ നേരെ ചൊവ്വിന് ഇരിക്കാൻ പോലും കഴിയില്ല. ഒരാളുടെ പരസഹായമില്ലാത്ത രൂപത്തിൽ ഇരിക്കാൻ പോലും എൻ്റെ ഉപ്പാക്ക് കഴിയില്ല. അത്രമാത്രം പ്രായമുള്ള ഒരാളാണ് എൻ്റെ ഉപ്പ. എങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? അഫഹുജ്ജു അൻഹു, എൻ്റെ ഉപ്പാക്ക് വേണ്ടി ഞാൻ ഹജ്ജ് നിർവഹിക്കണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അതെ, നഅം, നീ ഹജ്ജ് നിർവഹിക്കണം നിന്റെ ഉപ്പാക്ക് വേണ്ടി എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിച്ചിരിക്കുന്ന ഉപ്പ, ഉപ്പാക്ക് ആരോഗ്യമില്ല, പക്ഷേ ഉപ്പാക്ക് സമ്പത്തുണ്ട്. ഉപ്പാക്ക് വഴി തടസ്സമില്ല, പക്ഷേ ഉപ്പാക്ക് ആരോഗ്യമില്ലാത്ത കാരണം കൊണ്ട് ഉപ്പാക്ക് പകരം മക്കൾക്ക് ചെയ്യാം, അടുത്ത കുടുംബക്കാർക്ക് നിർവഹിക്കാമെന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സ്ത്രീയുടെ കാര്യത്തിൽ പലപ്പോഴും പല ആളുകളും പറയാറുള്ളത്, അതിൽ കൂട്ടത്തിൽ ചില ആളുകളൊക്കെ ഉംറക്ക് പോകുമ്പോ ഹജ്ജിന് പോകുമ്പോ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായ ഒരു നിബന്ധന ഇസ്ലാം പറയുന്നുണ്ട്, മഹറമായിരിക്കണം കൂടെയുള്ള ആരെങ്കിലും ഒരാൾ, അഥവാ വിവാഹബന്ധം നിഷിദ്ധമായിട്ടുള്ള ഒരാൾ കൂടെയുണ്ടെങ്കിലേ ഒരു സ്ത്രീക്ക് ഉംറ ചെയ്യാനോ അതല്ല ഹജ്ജ് ചെയ്യാനോ ദൈർഘ്യമേറിയ യാത്ര ചെയ്യാനോ ഇസ്ലാം അനുവദിക്കുന്നുള്ളൂ. ഹജ്ജിന്റെ വിഷയത്തിലും ഉംറയുടെ വിഷയത്തിലും അത്ര അപ്രകാരം തന്നെയാണ്. എന്നാൽ അതിന്റെ വിശദീകരണമായിട്ട് കാണാൻ സാധിക്കും, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് സൂചിപ്പിക്കുന്നുണ്ട്, ഒരു സ്ത്രീക്ക് അവൾക്ക് സമ്പത്തുണ്ട് അല്ലെ, പല രൂപത്തിലാണ് സ്ത്രീകൾക്ക് സമ്പത്ത് വരിക. അവളുടെ വിവാഹ സമയത്ത് മാതാപിതാക്കൾ കൊടുക്കുന്ന ആ ഒരു സ്വർണമാകട്ടെ കാശാകട്ടെ അതൊക്കെ ആ സ്ത്രീയുടേതായിട്ട് നമ്മൾ കൃത്യമായിക്കൊണ്ട് പരിഗണിക്കാറുണ്ട്. അതേപോലെ തന്നെ അനന്തരമായി കിട്ടുന്ന സമ്പത്തുണ്ട്, അല്ലാത്ത രൂപത്തിൽ അവൾ ജോലിക്ക് പോകുന്നവളാണെങ്കിൽ അതിലൂടെ സമ്പാദിക്കുന്നതുണ്ട്. ഇതൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് സമ്പത്തുണ്ട്, ആരോഗ്യമുണ്ട്. എന്നാൽ പോകാനുള്ള തടസ്സം അവളുടെ മഹറമില്ല എങ്കിൽ അവൾക്ക് നിർബന്ധമില്ല. ഒരു കൃത്യമായിട്ടുള്ള മഹറം, വിവാ വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ട ഉപ്പയോ ആങ്ങളമാരോ അതല്ലെങ്കിൽ തന്റെ ഭർത്താവോ കൂടെയില്ലാത്ത ഒരു സ്ത്രീക്ക് അവൾക്ക് സമ്പത്തുണ്ടെങ്കിലും അവൾക്ക് ആരോഗ്യമുണ്ടെങ്കിലും പോകൽ നിർബന്ധമില്ല എന്നതാണ് ഇസ്ലാം വെക്കുന്ന കൃത്യമായിട്ടുള്ള നിലപാട്. ഇനി അതേപോലെ തന്നെ തിരിച്ചുമുണ്ടാകാം. ഒരാൾക്ക്, ഒരു സ്ത്രീക്ക് സമ്പത്തുണ്ട്, അവൾക്ക് ആരോഗ്യവുമുണ്ട്, എന്നാൽ അവളുടെ ഭർത്താവ് പറയുകയാണ് നീ ഹജ്ജിന് പോകണ്ട, ഭർത്താവിന്റെ സമ്മതമില്ല എങ്കിൽ അവൾക്ക് ഹജ്ജിന് പോകൽ നിർബന്ധം തന്നെയാണ്. കാരണം ഹജ്ജിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം വളരെ കൃത്യമായി കൊണ്ട് പറയുകയാണ്, വലൈസ മിൻ ശുറൂത്തിൽ വുജൂബി അലൽ മർഅതി ഇദ്നു സൗജിഹാ. ഒരു ഭർത്താവിന്റെ അനുവാദം ആവശ്യമില്ലാത്ത ഇസ്ലാമിലെ ചില കർമ്മങ്ങളിൽ പെടുന്ന ഒരു കാര്യമാണ് ഹജ്ജ്. അഥവാ ഒരു ദിവസം അഞ്ചു നേരം നമസ്കരിക്കുക എന്നുള്ളത് ശുദ്ധിയുള്ള ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആരുടെയും അനുവാദം വേണ്ട, ഭർത്താവ് വേണ്ട നിസ്കരിക്കണ്ട എന്ന് പറഞ്ഞാലും നിസ്കരിക്കണം. അതേപോലെ തന്നെ റമദാൻ മാസത്തിൽ ഭർത്താവിന്റെ അനുവാദം വേണ്ട നോമ്പ് നോക്കാൻ, സുന്നത്ത് നോമ്പുകൾ നിർവഹിക്കാൻ വേണ്ടി ഭർത്താവിന്റെ അനുവാദം ഇസ്ലാം ചോദിക്കുന്നുണ്ട്, വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ റമദാനിലെ ഫർളാക്കപ്പെട്ട നോമ്പ് നോൽക്കാൻ ഒരു പെണ്ണിന് തന്റെ ഭർത്താവിന്റെ അനുവാദം വേണ്ട. അതേ പ്രകാരം തന്നെയാണ് അവളുടെ മേലിൽ സമ്പത്തും ആരോഗ്യവും ഉണ്ട് എങ്കിൽ അവളുടെ മേലിൽ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യം ഹജ്ജാണ്. അതിനുവേണ്ടി ചെയ്യാൻ ഭർത്താവ് അനുവദിച്ചില്ലെങ്കിലും അവൾക്ക് കൂടെ ആങ്ങളമാരുണ്ട്, വാപ്പയുണ്ട് എങ്കിൽ പോകാൻ ഇസ്ലാം അനുവദിക്കുന്നുണ്ട് എന്നാണ് അതിനെ സംബന്ധിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ചില ആളുകളൊക്കെ സംശയം ചോദിക്കുന്ന ഒരു കാര്യമാണ്, മരിച്ച ആൾക്ക് വേണ്ടി ഹജ്ജ് ചെയ്യാമോ?
ചില ആളുകൾ പറയും വസിയ്യത്തുണ്ടെങ്കിലേ പാടുള്ളൂ എന്നിത്യാദിയുള്ള പല ന്യായങ്ങളും പറയാറുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഇസ്ലാം വളരെ കൃത്യമായി കൊണ്ട് നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്, വസിയ്യത്തില്ലെങ്കിലും എന്റെ ഉപ്പക്ക് വേണ്ടി എന്റെ ഉപ്പ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ചെയ്യാൻ ആഗ്രഹിച്ച ഒരു കാര്യം ഹജ്ജായിരുന്നു അല്ലെങ്കിൽ ഉംറയായിരുന്നു. പക്ഷേ എന്റെ ഉപ്പാക്ക് എന്നോട് വസിയ്യത്തൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ എന്റെ ഉപ്പ ഇങ്ങനെ ഇടക്കിടക്ക് പറയായിരുന്നു, എനിക്കൊരു ഹജ്ജ് ചെയ്യണം, എനിക്കൊരു ഉംറ ചെയ്യണം എന്നിങ്ങനെയൊക്കെ എനിക്ക് പറയുമായിരുന്നു. അത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഉപ്പ എന്നോട് വസിയത്ത് നൽകിയിട്ടില്ല എങ്കിൽ എൻ്റെ ഉപ്പാന്റെ മരണശേഷം, എൻ്റെ ഉമ്മാടെ മരണശേഷം, എൻ്റെ പെങ്ങളുടെ, എൻ്റെ ആങ്ങളയുടെ മരണശേഷമാണെങ്കിൽ തന്നെയും അതെനിക്ക് സാധിക്കുമെങ്കിൽ എൻ്റെ നിർവഹണ ബാധ്യത കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി എനിക്ക് നിർവഹിക്കാമെന്നാണ് ഇസ്ലാം വളരെ കൃത്യമായി കൊണ്ട് തന്നെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, അള്ളാഹുവിന്റെ പ്രവാചകനോട് ഒരാൾ വന്ന് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഇന്ന അബി മാത വലം യഹുജ്ജ് അഫാഹുജ്ജു അൻഹു. റസൂലേ, എൻ്റെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്, പക്ഷേ എൻ്റെ ഉപ്പ ഹജ്ജ് ചെയ്തിട്ടില്ല, എനിക്ക് എൻ്റെ ഉപ്പാക്ക് വേണ്ടി ഹജ്ജ് ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അറഅയ്ത ലൗ കാന അലാ അബീക ദൈനുൻ അകുൻത ഫഖാലിയ. പ്രവാചകൻ തിരിച്ചു ചോദിക്കുകയാണ്, നീ ഒന്ന് വിചാരിച്ചു നോക്കിക്കേ, നിന്റെ ഉപ്പാക്ക് ഏതെങ്കിലും വീട്ടാനുള്ള കടമുണ്ട്, നീ അത് വീട്ടാൻ തയ്യാറുണ്ടോ, നീ അത് ചെയ്യുമോ എന്ന് തിരിച്ചു ചോദിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ആ സഹാബി പറഞ്ഞത്, അതേ റസൂലെ, എന്റെ ഉപ്പാന്റെ കടം ഞാൻ വീട്ടുക തന്നെ ചെയ്യും. എങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഫദൈനുല്ലാഹി അഹഖു, എന്നെങ്കിൽ നീ വീട്ടാൻ ഏറ്റവും ബാധ്യതയുള്ള കടം അത് അള്ളാഹുവിനോടുള്ള കടമാണ്, ബാധ്യതയാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. സഹോദരന്മാരെ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ അനന്തര സ്വത്തൊക്കെ നമ്മൾ വീതിക്കും. കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എൻ്റെ ഉപ്പ മരിച്ചാൽ, എൻ്റെ ഉമ്മ മരിച്ചാൽ, എൻ്റെ ഉപ്പയുടെ എൻ്റെ ഉമ്മയുടെ സ്വത്ത് നമ്മൾ വീതിക്കുമ്പോ ആ വീതിച്ചത് അത് ഏറ്റെടുക്കാനുള്ള മക്കളുടെ ധൃതിയും അങ്കലാപ്പും ഒക്കെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അതിനുവേണ്ടി ഒത്തുകൂടുന്നതും ഉപ്പായുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയും ഉമ്മയുടെ പരിഗണനയ്ക്ക് വേണ്ടിയും അവരെ ചികിത്സയ്ക്ക് വേണ്ടിയും ഒന്നും ചെലവഴിക്കാത്ത ആളുകൾ അവരുടെ ഓഹരികൾ വിതരണം ചെയ്യുമ്പോ, അവരുടെ അനന്തര സ്വത്ത് വിതരണം ചെയ്യുമ്പോ വലിയ ആഗ്രഹത്തോടുകൂടിയും തന്റെ ഒരു ദിവസത്തെ ജോലി പോലും മാറ്റിവെച്ച് വന്നുകൊണ്ട് അതിനുവേണ്ടി തയ്യാറെടുക്കുകയും കയ്യൂക്കുകയും അതിനുവേണ്ടി മുതലെടുക്കുകയും അതിനുവേണ്ടി മുൻപന്തിയിൽ നിൽക്കുകയും ചെയ്യുന്ന പല ആളുകളുമുണ്ട്. എങ്കിൽ നമ്മൾ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, എന്റെ ഉപ്പ മരണപ്പെട്ടുവെങ്കിൽ, എന്റെ ഉമ്മ മരണപ്പെട്ടുവെങ്കിൽ അവരുടെ ഓഹരി വെക്കുന്നതിനേക്കാളും മുന്നേ കടമുണ്ടോ അത് തീർക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് മംബഅദ വസിയ്യത്തിൻ മിൻ ബഅദി വസിയ്യത്തിൻ വയൂസാ ബിഹാ അലദ്ദൈനി, നിങ്ങളുടെ ഓഹരികൾ വെക്കേണ്ടുന്നത് എങ്ങനെയാണ്? വസിയ്യത്തുണ്ടെങ്കിൽ, അതേപോലെ തന്നെ കടമുണ്ടെങ്കിൽ അതിനുശേഷമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി സൂചിപ്പിച്ചത്. ഇതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർ സൂചിപ്പിച്ചത്, ഇവിടെ ദൈന് എന്ന് പറഞ്ഞതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള കടയിടപാടുകൾ മാത്രമല്ല, മറിച്ച് തന്റെ ഉപ്പക്ക് ആ ഹജ്ജ് ചെയ്യാൻ ഉംറ ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി മരണസമയത്തുണ്ട്. തന്റെ ജംഗമ വസ്തുക്കളും സാധന സാമഗ്രികളും ഒക്കെ കൃത്യമായി കൊണ്ട് തൂക്കുമ്പോ അത് കണക്കാക്കുമ്പോ ഒരു ഹജ്ജല്ല, അഞ്ച് ഹജ്ജല്ല, പത്ത് ഹജ്ജ് ചെയ്യാനുള്ള സമ്പത്തുണ്ടെങ്കിലും ജീവിതത്തിൽ ഒരിക്കൽ പോലും ചെയ്യാത്ത ആളാണെങ്കിൽ ആ ആൾക്ക് വേണ്ടി ഹജ്ജ് ചെയ്യൽ മക്കളുടെ, വേണ്ടപ്പെട്ടവരുടെ, അടുത്ത കുടുംബക്കാരുടെ ബാധ്യതയായിക്കൊണ്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം ഗൗരവത്തോടെ ചിന്തിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ഹജ്ജ് എന്താണെന്നും അതിന്റെ പ്രാധാന്യം എന്താണെന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് വരുന്നുള്ള ആഴ്ചകളിൽ എന്താണ് ഹജ്ജ്, അതിന്റെ പ്രാധാന്യമൊക്കെ നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. അതിന്റെ കുറച്ച് കാര്യങ്ങളോട് സൂചിപ്പിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.